ഇടവേളയ്ക്ക് മുമ്പ് ആ കുട്ടി എങ്ങനെയാണ്, ഏഴ് വയസ്സുള്ള കുഞ്ഞെങ്ങനെയാണ് നടുറോഡിൽ വന്നത് എന്ന് പറഞ്ഞു. നമുക്കൊരു കാര്യം ചെയ്യും, വാർത്ത റിപ്പോർട്ട് ചെയ്ത് ശ്രീകാന്ത് ടെലിഫോൺ ലൈനിലുണ്ട്. ശ്രീകാന്ത്, ആ നേരിട്ട് തന്നെ ശ്രീകാന്ത് പറയും. ശ്രീകാന്ത്, നമ്മുടെ ഒരു പ്രേക്ഷകന്റെ സംശയമായിരുന്നു അത്. എനിക്കറിയാം അതൊരു ഓട്ടോറിക്ഷയുമായി ബന്ധപ്പെട്ട കാര്യമാണ്, താങ്കൾ തന്നെ പറയൂ.
എസ് കെ, ഈ കുഞ്ഞിനെയും കൊണ്ട് ആശുപത്രിയിലേക്ക് പോയതിനു ശേഷം, ഈ കുഞ്ഞിന്റെ അച്ഛൻ ഒരു ഓട്ടോറിക്ഷ ഡ്രൈവറാണ്. ഈ കുഞ്ഞിനെയും കൊണ്ട് ആശുപത്രിയിൽ പോയ ശേഷം ആ കുടുംബം തിരികെ വീട്ടിലേക്ക് പോകുന്ന വഴിയായിരുന്നു. ആ വഴിയിൽ വെച്ചാണ് ഓട്ടോറിക്ഷയിൽ നിന്നും ഈ കുഞ്ഞ് റോഡ് സൈഡിലേക്ക് വീഴുന്നത്. ഈ റോഡ് സൈഡിലേക്ക് ഈ വാഹനത്തിൽ ഓട്ടോയിൽ നിന്നും കുഞ്ഞ് റോഡിലേക്ക് വീഴുന്ന ഒരു സാഹചര്യമുണ്ടായി. അത് ആ ഏഴ് വയസ്സുള്ള കുഞ്ഞാണ്. ഓട്ടോറിക്ഷയിൽ ഇരുന്നൊരു പക്ഷേ അവൻ പുറത്തേക്ക് നോക്കിയിട്ടുണ്ടാകാം. അങ്ങനെ എന്തോ ആ കാരണത്താൽ കുഞ്ഞ് റോഡിലേക്ക് ഓട്ടോറിക്ഷയിൽ നിന്നും വീണു. തൊട്ട് പിന്നാലെ വന്ന ഈ കാറ്, തൊട്ട് പിന്നാലെ ഒരു രണ്ട് വാഹനം വന്നിരുന്നു. അവർ ആ ഒരു സൈഡിൽ കൂടെ വെട്ടിച്ചു പോയി. മറ്റൊരു വാഹനം വന്ന്, തൊട്ട് പിന്നാലെ വന്ന ഒരു വാഹനം വന്ന് കുഞ്ഞിന്റെ മുകളിലൂടെ കയറി ഇറങ്ങുകയാണ് ഉണ്ടായത്. ഈ പ്രതികളുടെ ഭാഗത്തുണ്ടായ തെറ്റ് എന്താണെന്ന് വെച്ചാൽ, ഈ അപകടമുണ്ടായ ശേഷം അവർ ആ വാഹനമൊന്ന് നിർത്തുന്നതിനോ ആ കുഞ്ഞിനെ ആശുപത്രിയിലേക്ക് അടിയന്തരമായി എത്തിക്കുന്നതിനോ ഒരു നടപടിയും അവരുടെ ഭാഗത്തു നിന്നും ഉണ്ടായില്ല എന്ന് മാത്രമല്ല, അവരക്കാര്യം മറച്ചു വെക്കുകയും അവരവിടെ നിന്നും രക്ഷപ്പെടുകയും ചെയ്തു. അവർക്ക് പിന്നെയും ഒരു ദിവസം പൂർണ്ണമായും ഉണ്ടായിരുന്നു. ഒരു വാഹനാപകടം ഉണ്ടായാൽ തന്നെ സ്വാഭാവികമായും പോലീസിനെ അറിയിച്ചാൽ വലിയ സംഭവങ്ങൾ, വലിയ ശിക്ഷയോ മറ്റു കാര്യങ്ങളോ ഒന്നും തന്നെ ഉണ്ടാകാൻ പോകുന്നില്ല. പക്ഷേ ഇവരക്കാര്യം മറച്ചു വെക്കുകയും പോലീസിനെയും ആ വീട്ടുകാരെയും ഒക്കെ ഇട്ട് വട്ടം ചുറ്റിക്കുകയും ചെയ്തു എന്നുള്ളതാണ് സത്യം. ആ സി സി ടി വി അടക്കം പരിശോധിച്ചതിൽ നിന്നാണ് പുറകെ വന്ന കാറ് അത് പാഞ്ഞു കയറിയിട്ടാണ്, ഒരു കാറ് പാഞ്ഞു കയറിയാണ് ഈ അപകടമുണ്ടായെന്ന് വ്യക്തമാകുന്നത്. ആശുപത്രിയിൽ കൊണ്ടുപോയപ്പോൾ വീട്ടുകാരും പറഞ്ഞത് ഓട്ടോറിക്ഷയിൽ നിന്നും റോഡിലേക്ക് വീണ് പരിക്ക് പറ്റിയതെന്നാണ്. പക്ഷേ രാജഗിരി ആശുപത്രിയിൽ ഡോക്ടർമാർ തറപ്പിച്ച് പറഞ്ഞു, ഓട്ടോയിൽ നിന്നും വീണാൽ ഈ പരിക്കുണ്ടാകില്ല, മറ്റെന്തോ ആണ് സംഭവിച്ചത് എന്ന്. അതായത് ഈ വണ്ടി പാഞ്ഞു കയറി അവരൊരു പക്ഷേ അവിടെ നിർത്തി ഈ കുഞ്ഞിനെ എടുത്ത് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാൻ സഹായിച്ചെങ്കിൽ കുറച്ചുകൂടി വേഗത്തിൽ കാര്യങ്ങൾ നടന്നേനെ. പോലീസിനെ അവർക്ക് സുഖമായി പോലീസിന് മുൻപാകെ എത്തി ഈ കാര്യങ്ങൾ പറയുന്നതിനുള്ള എല്ലാ അവസരവും ഉണ്ടായിരുന്നു. ആ ഇത് വലിയ കൊലപാതക കുറ്റമോ അത്തരത്തിലുള്ള കാര്യമോ ഒന്നും തന്നെയാകില്ലായിരുന്നു. പക്ഷെ അതിനൊന്നും ഇവർ മെനക്കെട്ടില്ല. അവിടെ നിന്നും കടന്നു കളഞ്ഞു. ആ ഒരു ദിവസത്തോളം ഒളിവിലിരുന്നു. പിന്നീട് പോലീസ് എത്തി പിടികൂടുമ്പോൾ മാത്രമാണ് ഇവർ ഈ കുറ്റം സമ്മതിക്കുന്നത് പോലും. അതാണ് ഇവരുടെ ഭാഗത്തു നിന്നുള്ള വീഴ്ച. കുഞ്ഞങ്ങനെ റോഡിലെത്തി എന്നുള്ളതിന് ഒറ്റ ഉത്തരം, ഈ ആശുപത്രിയിൽ നിന്നും പോകും വഴി ഓട്ടോറിക്ഷയിൽ നിന്നും റോഡിലേക്ക് വീഴുകയാണ് ഉണ്ടായത്.
Okay, thank you Srikanth. നമ്മുടെ